ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് എന്ത് പണിയാണാവോ.
ആരാ?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോ?
എന്ത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോന്ന്.
പോടാ. ഉമ്മയല്ല എനിക്ക് ഉറപ്പ് തരണം. പോടാ. അതെ, ഒരുത്തൻ എന്നെ എന്നും വന്നിട്ട് എന്നോട് ഉമ്മ ചോദിക്കാ.
ഉമ്മ ചോദിക്കേ?
ആ ഉമ്മ. ഏതവനാണ് അവൻ?
ഒരു സ്ഥലം എസ്ഐ എന്റെ ഭാര്യയോട് ഉമ്മ ചോദിക്കാൻ ആരാണവൻ?
അതല്ലേ ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യ്, ഇനി അവൻ വരുമ്പോ ഉമ്മ തരാന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ അവനാ ഞാൻ ശരിയാക്കി തരാലോ.
ഉം.
സ്ഥലം എസ്ഐ അല്ലേ ഇത്?
ഉം, ഉം. അടുത്ത പ്രാവശ്യം വരട്ടെ. ആ സ്ഥലം മെസ്സേജ് തുറക്ക് തുറക്ക്, വേഗം തുറക്ക്, കരളൊക്കെ തുറക്ക്.
അല്ലേ, എനിക്കേ ഉമ്മ കിട്ടുന്നില്ല, അതിനിടക്ക വേറൊരുത്തൻ.
ഓ, ഈ കറുത്തോടത്ത് ഞാൻ പൗഡറും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കാക്ക ഇതൊന്നും ചെയ്താലേ കൊക്കാവില്ല കേട്ടാ.
അതെ, ഞാനൊരു സ്ഥലം എസ്ഐ ആണ്.
ആ
ആ ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ.
സ്ഥലം മെസ്സേജ് വീട്ടിലെന്താ?
വീട്ടില് മാത്രമേ പൂച്ചയുള്ളൂ. ആ
ആ ബോധം എപ്പോഴും വേണം.
ഓ
നിങ്ങള് സ്ഥലത്തെ SI ഒക്കെ ആയിരിക്കാരം, പക്ഷെ ഈ വീട്ടിന്റെ DGP ഞാനാ.
എന്തായിക്കോട്ടെ, ഇന്നൊരു പ്രതിഭ കിട്ടും.
ഉം. ഉം.
അത് സംഗതിയൊക്കെ ഞാൻ സൈറ്റ് അടക്കം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവനങ്ങോട്ട് പൊക്കേണ്ടല്ല. എന്റെ ലാത്തി എവിടെ?
ഏയ് ഏയ്,
ലാത്തി
അതപ്പുറത്താ. എന്തേ?
7 ദിവസമായിട്ടാ, 7 ദിവസമായിന്ന്.
ആ, എട്ടാമത്തെ ദിവസം വേറെയും വരും.
അല്ല, എട്ടാമത്തെ ദിവസം.
Bye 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 bye.
അപ്പൊ ഇന്നും പട്ടിണിയല്ലേ?
ആ, ഒരു ചരക്കും നിങ്ങളാ കുറുവാ സംഘത്തിന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ തോന്നണത്.
വേണ്ട.
നിങ്ങളെ മനുഷ്യന്മാരൊക്കെ അങ്ങനെയാ.
ഹലോ, ആ കിട്ടിയാ? അവന് കിട്ടിയാ? അവനെ ഞാൻ ശരിയാക്കി തരാ. ഞാൻ പറഞ്ഞ സൈറ്റിൽ നിന്നല്ലേ കിട്ടിയത്?
കണ്ടാ രണ്ടയ്യ് സ്ഥലം എസ് ഐന്റെ പവർ കണ്ട. ഞാൻ പറഞ്ഞ സ്ഥലം, ഞാൻ പറഞ്ഞ എനിക്ക് അത്രത്തോളം എന്റെ ബുദ്ധി വെച്ചിട്ടായി കളിച്ചത്. എന്താണ് ഒരു കുറ്റം? ഹലോ, അവനെ പിടിച്ചോ? കൊണ്ടുവാ, സ്റ്റേഷനിലേക്ക് കൊണ്ടുവാ. ഒന്നും ചെയ്യണ്ട, ഒന്നും തൊട്ടരുത്, അവനെ ഞാൻ ശരിയാക്കി തരാം. ഓക്കെ ഓക്കെ, ഞാൻ വരുന്നു. ഇന്ന് അവനെ ഞാൻ പൊളിക്കും. എന്താ മസില് ഭഗവാനെ, ശരിയാക്കി തന്നെ ഉണ്ട്.
ഹലോ, ആ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിട്ട് പോ. അടുക്കളയിൽ ഒരു കുന്ന് പാത്രം ഇരിക്കണ്ട്.
ഞാനൊരു SI ആണ് ഓർമ്മ.
എന്താ?
അടുക്കളയിൽ
എന്നാ പോ.
അല്ല, തുണി കഴുകി വെച്ചാൽ അത് ഉണക്കണം.
കഴുകി ഉണക്കിയിട്ട് പോയാ മതി.
ശരി. അതെ, അപ്പൊ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണല്ലേ?
ചെയ്യണം.
കഴിഞ്ഞ എനിക്ക് പോവാലോ.
അത് ഞാൻ ആലോചിക്കാം.
ഞാൻ പോട്ടെ.
പോയാ ചെയ്തിട്ട് പോ.
അതെ, എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. അല്ല, എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് പോവാലോ.
പോവാം.
ആ പ്രതിനെന്റെ കയ്യിലിട്ട് കെട്ടിയണ്ടല്ലോ അവനാ ഞാനിന്ന്.
നേരവണ്ണം ഒരു ലാത്തി പോലും എടുക്കാൻ വയ്യാത്ത ആളങ്ങള്. ആ പ്രതിയുടെ കയ്യിൽ നിന്നെങ്ങാനും എന്തെങ്കിലും മേടിച്ചിട്ട് ഒടിവ് ചതവ് ഉളുക്കെന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങാനും വന്ന ആ ഒന്നങ്ങോട്ട് കളയും ഞാൻ.
ഇല്ല,
കുട്ടികൾക്ക് തന്തയില്ലാണ്ടാക്കാൻ നിക്കണ്ട.
ഓ, ഞാൻ പോയിക്കോട്ടെ.
കോളിംഗ് ബെല്ലടിക്കണ്ട.
അല്ല,
ആരാ?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോ?
എന്ത്
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോന്ന്.
തരാം,
കൊടുത്തോ കൊടുത്തോ.
എത്ര വേണേലും തരാം.
അത് നിന്റെ കെട്ടിയോന് കൊണ്ടുകൊടുക്ക്.
ഡോ, എന്റെ കെട്ടിയോന് ഇവിടുത്തെ SI അത് മറക്കണ്ട.
കുസായി കുസായി ആ നാറി എന്റെ ഭാര്യയുടെ അടുത്ത് ഡെയിലി ഇത് തന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോന്ന്. ആ പന്നിയോട് പറഞ്ഞേക്കാണ്ട് മുട്ടുകാല് ഞാൻ അടിച്ചു മുറിക്കുന്നു. ആഹാ ശരി.
നിങ്ങളെ കുട്ടികളെ മുറിച്ചെടുക്കണ്ട, ഞാൻ ഓടിച്ചോളാം. ഡോ,
ഒരു മിനിറ്റ്.
എത്ര കിട്ടണ നേരാത്ത ജന്തു.
അയ്യോ, ഇതും കേറി. എന്റെ മണിയന്നൂർ കാവിലമ്മേ കാത്തോളണേ.